എസ്എസ്എൽസി പരീക്ഷയിൽ മുഴുവൻ വിഷയത്തിലും എ പ്ലസ് ലഭിച്ചിട്ടും മൂന്ന് അലോട്ട്മെന്റ് കഴിഞ്ഞതിന് ശേഷവും പ്ലസ് ടു പ്രവേശനം ലഭിക്കാതെ മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്ന റയ സമീറിന്റെ കുറിപ്പ് ശ്രദ്ധേയമാവുന്നു. പ്ലസ് ടു പ്രവേശനം ലഭിക്കാത്തതിനെ തുടർന്ന് സംസ്ഥാന വിദ്യാഭ്യാസ മന്ത്രിയുടെ ശ്രദ്ധയിലേക്കാണ് തിരുവള്ളൂർ മീത്തലെ സമീറിന്റെ മകൾ റയ സമീർ സമൂഹ മാധ്യമമായ എക്സിൽ കഴിഞ്ഞ ദിവസം കുറിപ്പിട്ടിരിക്കുന്നത്.
ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയോട്, അങ്ങയോട് ഇതെങ്ങനെ പറഞ്ഞറിയിക്കണമെന്നതിൽ ഈ 16-കാരിക്ക് ഒരുപാട് വേവലാതിയുണ്ട്. എങ്കിലും അങ്ങയോടല്ലാതെ മറ്റാരോട് ചോദിക്കും? ഞാൻ റയ സമീർ, ഈ വർഷത്തെ എസ്എസ്എൽസി പരീക്ഷാ ഫലത്തിലെ 70,000 പേരിൽ ഒരാൾ. ഏതാണ്ട് 3 മാസമായി വീട്ടിലിരിക്കുന്നു. ഇനിയും ഇരിക്കേണ്ടി വരുന്ന അവസ്ഥയിലാണ് കാര്യങ്ങൾ. ട്രയൽ ഉൾപ്പെടെയുള്ള മൂന്ന് അലോട്ട്മെന്റിലും സർക്കാർ സീറ്റ് കിട്ടിയില്ല. അല്ല, തന്നില്ല. എന്റെ കുഴപ്പം കൊണ്ടല്ല എന്ന് പലരും പറഞ്ഞ് ആശ്വസിപ്പിക്കുമ്പോഴും ഉള്ളിൽ ആളിക്കത്തുന്ന തീയുടെ എരിച്ചിലും നീറ്റലും കനത്ത നിരാശയുമാണ്. 10-ാം ക്ലാസ് എന്ന അധ്യയന വർഷത്തിന്റെ തുടക്കം മുതൽ കേട്ടത് മുഴുവൻ എ പ്ലസ് ഉള്ളവർക്കേ സീറ്റുള്ളൂ എന്നായിരുന്നു. എന്നാൽ ഇന്ന് ആ പട്ടികയിൽ ഉൾപ്പെടുന്ന എന്റെ മാനസികാവസ്ഥ അതീവ ഗുരുതരമാണ്. ഓരോ അലോട്ട്മെന്റ് വരുമ്പോഴും നിരാശയോടെ ഞാനും എന്റെ കുടുംബവും മുഖത്തോട് മുഖം നോക്കുമ്പോൾ പലരും അടുത്തതിൽ വരുമെന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചു. എന്നാൽ ഇനി അടുത്തതൊന്നില്ല. ക്ലാസുകൾ തുടങ്ങാറായി. ഞാൻ എന്റെ വീട്ടിലും എന്നെപ്പോലെ ഞാൻ മാത്രമല്ല എന്നറിയാം. എന്നാൽ എന്നെപ്പോലെയുള്ളവർ എത്ര പേർ കാണുമെന്നതിൽ അറിവില്ല. എന്റെ മനസ്സിലൂടെയോടുന്ന ഭീകര ചിന്തകളുടെ ബലിയാടാവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒരുപാട് സ്വപ്നങ്ങൾ നെയ്ത കുട്ടിയാവും ഹാദി റുഷ്ദ. അവളെപ്പോലെ എല്ലാം വേണ്ടെന്ന് വെച്ച് ലോകത്തോട് വിട പറയാൻ മടിയുണ്ട്. അവളുടെ ഇല്ലായ്മയ്ക്ക് ഉത്തരമായില്ല. എന്റെ ശബ്ദത്തിനെങ്കിലും ഉത്തരത്തിനായി അപേക്ഷിക്കുന്നു. വിദ്യാഭ്യാസ മന്ത്രിയുടെ മറുപടി പ്രതീക്ഷിച്ചുകൊണ്ടാണ് റേയുടെ സങ്കടക്കുറിപ്പ് അവസാനിക്കുന്നത്.
ഈ തവണത്തെ മൂന്ന് അലോട്ട്മെന്റ് വന്നപ്പോഴും മെറിറ്റിൽ സീറ്റ് കിട്ടാനുള്ള ഭാഗ്യം എനിക്ക് ഉണ്ടായിട്ടില്ല. എന്തുകൊണ്ടാണെന്ന് അറിയില്ല. സിസ്റ്റത്തിന്റെ പ്രശ്നം കൊണ്ടാണെന്ന് തോന്നുന്നു. ഗ്രേസ് മാർക്കില്ലാതെ എ പ്ലസ് നേടിയതിലൊരു കാര്യമില്ലാത്ത പോലെ എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. ആദ്യമൊക്കെ മെറിറ്റിൽ സീറ്റ് കിട്ടാത്തത് മാത്രമായിരുന്നു എന്റെ വിഷമം. എന്നാൽ ഇപ്പോൾ മാനേജ്മെന്റിൽ പോലും സീറ്റ് കിട്ടാത്തൊരവസ്ഥയിലാണ് ഞാനുള്ളത്. എന്റെ പഞ്ചായത്തിലാകെ ഒരു സ്കൂളേ ഉള്ളൂ. അവിടെ 60 സീറ്റേ ഉള്ളൂ. അവിടെ എന്നിട്ട് ഞാൻ മാനേജ്മെന്റിൽ സീറ്റ് ചോദിച്ചപ്പോൾ പോലും അവർ പുറത്തുനിന്നുള്ള കുട്ടികൾക്ക് സീറ്റ് കൊടുക്കൂല എന്നാണ് പറഞ്ഞത്. അത് എനിക്ക് താങ്ങാൻ പറ്റാത്തൊരു വിഷമമായിരുന്നു. കാരണം അത്ര പോലും ഞാൻ താമസിക്കുന്ന പഞ്ചായത്തിലുള്ള സ്കൂളിൽ പോലും എനിക്ക് വേണ്ടി ഒരു സീറ്റില്ല. അതിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കാൻ ഞാൻ ഗവൺമെന്റിനോട് 2-3 ദിവസമായി എന്റെ അപേക്ഷ പറയുന്നു. പക്ഷേ എന്താ, നേരിട്ടുള്ളൊരു മറുപടി അവരിതുവരെ തന്നിട്ടില്ല.
മേമുണ്ട ഹയർ സെക്കൻഡറി സ്കൂളിൽ എസ്എസ്എൽസിയിൽ പഠനത്തിന് മിടുക്കിയായിരുന്ന റയ ഗ്രേസ് മാർക്കില്ലാതെയാണ് മുഴുവൻ വിഷയത്തിലും എ പ്ലസ് നേടിയത്.